ഇറാഖിന് അമേരിക്കയുടെ യുദ്ധ മുന്നറിയിപ്പ്. വെനിസുലയുമായിട്ട് വലിയ രീതിയിൽ കൊമ്പ് കോർക്കുന്നതിനിടയിലാണ് ഇറാഖിന് ഒരു വലിയ മുന്നറിയിപ്പ് അമേരിക്കയുടെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അത് ഇറാഖിന്റെ സൈനിക മേധാവികളോടാണ് ഈ കാര്യം ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞത്. ഒരു യുദ്ധ തയ്യാറെടുപ്പോ അല്ലെങ്കിൽ യുദ്ധ സമാന സാഹചര്യമോ ഇറാഖിൽ ഉണ്ടാവാൻ പോകുന്നു. അതായത് അമേരിക്കയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇത്തരമൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ പ്രതികരിക്കേണ്ടത് എങ്ങനെയെന്നുള്ളതും നിങ്ങൾ ഏത് തരത്തിലാണ് ഇതിന്റെ സമീപനം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത് എന്നതിനെക്കുറിച്ചൊരു നിർദ്ദേശം കൂടി യഥാർത്ഥത്തിൽ അമേരിക്ക നൽകിയിരിക്കുകയാണ്. 2500 അമേരിക്കൻ സൈനികരാണ് നിലവിലെ സാഹചര്യത്തിൽ ഇറാഖിൽ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ സേവനം ചെയ്യുന്നത്, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ സേവനം ചെയ്യുന്നത്. അതോടൊപ്പം അവർക്ക് അമേരിക്കക്ക് ബാഗ്ദാദ് കേന്ദ്രീകരിച്ചുകൊണ്ട് വിപുലമായിരിക്കുന്ന ഒരു സൈനിക മേഖല തന്നെയുണ്ട്. ആ മേഖലയിലേക്ക് ഇറാഖിലെ ഏതെങ്കിലും സൈനികർക്കോ ഗവൺമെൻറ് പ്രതിനിധികൾക്കോ പ്രവേശനമില്ലാത്ത രീതിയിൽ സമ്പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള മേഖലയായിട്ടാണ് അമേരിക്ക ഈ പ്രദേശത്തെ കൊണ്ടു നടക്കുന്നത്. ഈ മേഖല അറേബ്യൻ രാജ്യങ്ങളുടെ ഏകദേശം മധ്യഭാഗത്തായിട്ടാണ് നിലയുറപ്പിച്ചത് എന്നതിനാൽ എല്ലാ ഭാഗത്തും നിരീക്ഷണം നടത്താൻ വേണ്ടി എല്ലാ കാലത്തും അമേരിക്കക്ക് സാധിക്കാറുണ്ട്. ഇപ്പൊ ചില റിപ്പോർട്ടുകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരണങ്ങളൊന്നും അമേരിക്കൻ ഡിഫൻസ് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഏറെക്കുറെ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു, അത് ശ്രദ്ധിക്കണം എന്നുള്ളതും നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തികൾ ഇന്ന കാര്യങ്ങളാണ് എന്ന തരത്തിലൊക്കെയാണ് ഏകദേശം ഒരു മുന്നറിയിപ്പ് തരത്തിൽ അവർക്ക് നൽകിയിരിക്കുന്ന വിവരങ്ങൾ പറയുന്നത്. എന്നാൽ അതേക്കുറിച്ച് എന്തുകൊണ്ട് എങ്ങനെ എന്നതിനെക്കുറിച്ചുള്ള യാതൊരു വിശദീകരണവും നൽകിയിട്ടില്ല. ചില മീഡിയകളും രാഷ്ട്രീയ നിരീക്ഷകരും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അഭിപ്രായം പറയുന്നത് ഇങ്ങനെയാണ്: മേഖല ഒരു യുദ്ധസമാന സാഹചര്യങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. അത് ഇറാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാമാണ് അമേരിക്കയെ ചൊടിപ്പിച്ചത് എന്ന തരത്തിലാണ്. അമേരിക്ക ഇറാന്റെ ന്യൂക്ലിയർ മേഖല ആക്രമിച്ചിട്ട് തകർക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിനുശേഷം പല ഘട്ടങ്ങളിലായി ഇറാനുമായിട്ട് ഒരു സഹകരണാടിസ്ഥാനത്തിൽ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ, ഒരു സമാധാന കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ മധ്യസ്ഥർ മുഖാന്തരം നേരിട്ടും നടത്തിയിട്ടുണ്ടെങ്കിലും ഇറാൻ അതിന് യാതൊരു രീതിയിലുള്ള പ്രതികരണവും നൽകിയിട്ടില്ല. മാത്രമല്ല, തങ്ങളുടെ സ്വതന്ത്രമായിരിക്കുന്ന രാജ്യത്തിന്റെ അവകാശത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ന്യൂക്ലിയർ ഫെസിലിറ്റി എന്നതിനാൽ മറ്റൊരു രാജ്യത്ത് അതിൽ ഇടപെടിവിക്കാൻ വേണ്ടി സാധിക്കില്ല. അത് അമേരിക്കയല്ല ആരായാലും തങ്ങൾക്ക് തുല്യമാണ് എന്ന് പറഞ്ഞതോടുകൂടി അമേരിക്കയുടെ എല്ലാ സമാധാന ശ്രമങ്ങളും പരാജയപ്പെടുകയും ചെയ്തു.
അപ്പൊ ന്യൂക്ലിയർ പ്രോഗ്രാം ഒരു ഭാഗത്താണ്. രണ്ടാമത്തത് പരിധിക്കപ്പുറമുള്ള ആയുധ ശേഖരം ഇറാൻ നടത്തുന്നുണ്ട്. അത് ഇന്റലിജൻസിന്റെ രണ്ട് തരത്തിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് അമേരിക്കൻ ഇന്റലിജൻസും ഒന്ന് ഇസ്രായേലിന്റെ ഇന്റലിജൻസും. രണ്ട് ഈ രാജ്യങ്ങളിലെ ഇന്റലിജൻസും പറയുന്ന റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ്: അപ്രതീക്ഷിതമായിരിക്കുന്ന ചില നീക്കുപോക്കുകൾ മറ്റ് നമ്മുടെ ശത്രു രാജ്യങ്ങളുമായിട്ട് ഇറാൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതും, അവർക്ക് ആവശ്യമുള്ളതിനപ്പുറമുള്ള ആയുധ ശേഖരങ്ങൾ അവർ ശേഖരിച്ച് വെക്കുന്നുണ്ട് എന്നുള്ളതും അത് വലിയ രീതിയിലുള്ള പ്രയാസം നമ്മൾക്ക് ഭാവിയിൽ ഉണ്ടാക്കും എന്നതിനാൽ നിയന്ത്രിക്കണം ഇറാനെ എന്നുള്ള അഭിപ്രായങ്ങളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, അമേരിക്കയുടെ സൈനികരും അമേരിക്കയുടെ പൗരന്മാരും ഇറാന്റെ ലക്ഷ്യമാണ് എന്ന് കൂടി ആ റിപ്പോർട്ടിനകത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ സൈനിക നടപടി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇറാഖിനോട് അമേരിക്ക പറയുന്നതാണ്. അത്തരം ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും രാജ്യങ്ങൾക്ക് നേരെ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് സൈനിക നടപടി ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇസ്രായേലിനെയോ അമേരിക്കയോ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഏതെങ്കിലും ഞങ്ങളുമായിട്ട് സഹകരിക്കുന്ന വിഭാഗത്തെ ആക്രമിക്കുകയോ അവരാക്രമിച്ചു കഴിഞ്ഞാൽ പ്രത്യാക്രമണം നടത്തുകയോ ചെയ്യരുത്. അപ്പോൾ അതിന്റെ രീതി കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദീകരണം പറഞ്ഞിട്ടില്ല. അവർ ലക്ഷ്യം വെക്കുന്നത് വളരെ പ്രാധാന്യമായ രീതിയിൽ ഹൂത്തികളെയാണ് എന്ന് പറയുന്നത്. യമനിലെ ഹൂത്തികൾ ഇപ്പോഴും വലിയ രീതിയിലുള്ള ഭീഷണി ഇസ്രായേൽ ഉണ്ടാക്കുന്നുണ്ട്. അവർ വലിയ രീതിയിൽ ആയുധം ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഹൈപ്പർസോണിക് മിസൈലിന്റെ കൂമ്പാരങ്ങൾ യമനിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഇറാൻ കൊടുത്തതാവാനാണ് സാധ്യത. അവർ ചെങ്കടലിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ നിയന്ത്രണത്തിലായ പ്രദേശത്തിലൂടെ വളരെ എളുപ്പത്തിൽ തന്നെ ആയുധശേഖരം നടത്താൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുകയും അങ്ങനെ അവർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സംശയിക്കുന്നു. പിന്നീട് രണ്ടാമത്തത് ലെബനാനെ കുറിച്ച് ഒരു പരാമർശം കാണുന്നുണ്ട്. ലെബനാൻ എന്ന് പറഞ്ഞാൽ അവിടെ ഹിസ്ബുല്ല ഗ്രൂപ്പ് വളരെ സജീവമായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. 30,000 വരെ, 20,000 മുതൽ 30,000 വരെ പുതുതായിരിക്കുന്ന സൈനികരെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവർക്ക് വലിയ രീതിയിലുള്ള പ്രാക്ടിക്കൽ രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ലെബനാൻ നടത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അവരുടെ ആയുധം ശേഖരിക്കുക എന്ന് പറഞ്ഞാൽ മിലീഷ്യകളാണ്. അത് ഷിയ മിലീഷ്യകളായതുകൊണ്ട് അവർ ഇറാനുമായിട്ട് ബന്ധമുള്ളവരായതുകൊണ്ടും ആയുധങ്ങൾ എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രയാസമുള്ള കാര്യമല്ല, അവർക്കങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ലെബനാനും അതേപോലെ ഹൂത്തികളും പിന്നെ സിറിയയുടെ ചില ഭാഗങ്ങളിൽ ഇപ്പോൾ അവിടുത്തെ ഭരണാധികാരികൾക്കപ്പുറമായ രീതിയിൽ ചില നീക്കുപോക്കുകൾ, അതായത് ഗ്രാമീണ പ്രദേശങ്ങളിലൊക്കെ അധികാരം സ്ഥാപിക്കുന്ന രീതിയിൽ അവിടുത്തെ ഗോത്ര വർഗങ്ങൾ അല്ലെ വിഭാഗങ്ങൾ വളരെ സജീവമാകുന്നു. അതിൽ രാജ്യം വിട്ടു പോയിരിക്കുന്ന മുൻ സിറിയയുടെ പ്രസിഡന്റായിരിക്കുന്ന ബഷർ അൽ അസദിന്റെ റിലേഷനിൽപ്പെട്ട, അത് ബന്ധുക്കളിൽപ്പെട്ട ആളുകളും ഇത്തരം മേഖല കീഴടക്കിക്കൊണ്ട് അവരുടെ സർവാധിപത്യം സംഘടിപ്പിക്കുന്ന അല്ലെങ്കിൽ സർവാധിപത്യമുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചും മറ്റും ഇസ്രായേലിനെതിരെ ഒരു പടപ്പുറപ്പാട് തയ്യാറായി വരുന്നു, അല്ലെങ്കിൽ അതിനുള്ള പ്രാക്ടിക്കൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആയുധശേഖരവും കാര്യങ്ങളൊക്കെ നടത്തുക എന്ന് പറയുന്ന സമയത്ത് അവിടെയും ഷിയ മിലീഷ്യ വളരെ സജീവമാണ് എന്നതിനാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലിങ്ക് ഉണ്ട്. അപ്പോൾ ആയുധം എത്തുന്നത് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടും ആക്രമിക്കാൻ ഒരു പക്ഷേ പദ്ധതി ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിൽ പിന്നെ മറ്റൊന്ന് പറയുന്ന കാര്യം, ഇറാഖിനെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ, അതായത് സൈനികമായ രീതിയിൽ വലിയ ബലവും ശക്തിയും ഉണ്ടായിരുന്ന കാലത്തും ഇറാഖിനെ ഇസ്രായേൽ ആക്രമിച്ചത്. സദ്ദാം ഹുസൈൻ്റെ കാലത്താണ് ഇറാഖിൻ്റെ ആണവ കേന്ദ്രത്തിന് നേരെ ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം നടത്തുന്ന അതിൻ്റെ ഇടക്ക് വെച്ചിട്ട് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണത്തോടു കൂടി ആണവ നിലയം തകർത്തത്. അപ്പോൾ ആ തകർക്കപ്പെട്ടതിന് ശേഷം ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം അന്നില്ലായിരുന്നു. അത് 980 ആ കാലഘട്ടത്തിലാണ്. ആ സമയം എന്ന് പറഞ്ഞാൽ 8 വർഷത്തോളം, 79 കഴിഞ്ഞ് ഏകദേശം 80 വർഷത്തിൽ യുദ്ധം തുടങ്ങിയിട്ടുണ്ട്. 88 വരെ 8 വർഷത്തോളം നീണ്ടു നിന്ന യുദ്ധമായിരുന്നു ഇറാനും ഇറാഖും തമ്മിൽ. ഈ സമയത്ത് സൈനികപരമായിരിക്കുന്ന ബലക്ഷയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആണവ കേന്ദ്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഇസ്രായേൽ ആക്രമണം നടത്തിക്കൊണ്ട് ആ പ്രദേശത്തിൻ്റെ ഭാഗങ്ങൾ, അതായത് ഈ പറയപ്പെട്ട ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയും തകർത്തു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഒരു ഭാഗം മാത്രമേ തകർത്തിട്ടുള്ളൂ എന്ന് ഇറാഖ് പിന്നീട് അതിന് മറുപടി നൽകുകയും ചെയ്തു. അപ്പോൾ ഇറാഖിൻ്റെ മിലിഷ്യ വിഭാഗങ്ങൾ ഇപ്പോൾ അമേരിക്ക വല്ലാത്ത ഭയപ്പെടുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് ചുറ്റുഭാഗമുള്ള മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ഈ മിലിഷ്യ വിഭാഗം ഇപ്പോൾ വളരെ സജീവമാണ്. അവരെ ഏകോപിപ്പിക്കാനും അവർ പ്രാക്ടിക്കൽ നൽകാനും ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടും വേണമെങ്കിൽ ഒരുമിച്ച് ഒരേ സമയത്ത് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായാൽ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. സിറിയ ജോർദാൻ വഴി അക്രമം ഉണ്ടാവാനുള്ള സാധ്യതകൾ അങ്ങനെയും അതിനോടനുബന്ധിച്ച് പറയുന്നു. അതായത് സിറിയ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജോർദാൻ്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തുക. ഈ അക്രമം നടത്തേണ്ട രാജ്യം ഏതാണെന്ന് ഇപ്പോഴും പുറത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം സർവ മേഖലയിലും അവർക്ക് വലിയ രീതിയിൽ സ്വാധീനം ഒരു കാലത്തുണ്ടായിരുന്നു. മേഖലയിലെ, അറേബ്യൻ മേഖലയിലെ ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യമായിരുന്നു ഈ പറയപ്പെട്ട ഇറാഖ് എന്ന് പറയുന്നത്. സദ്ദാം ഹുസൈൻ്റെ ഭരണത്തോടു കൂടിയാണ് അത് തകർന്നത്. അപ്പോൾ ഇപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, രണ്ട് തരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നു. അതിലൊന്ന്, യുദ്ധമൊരിക്കലും അമേരിക്ക ചെയ്യാൻ സാധ്യതയില്ല. പകരം ഇസ്രായേലിനെ കൊണ്ട് അമേരിക്കയുടെ മേഖലയിൽ വെച്ച് യുദ്ധം ചെയ്യിപ്പിക്കും. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധസംബന്ധമായിരിക്കുന്ന കാര്യത്തിന് വലിയ രീതിയിലുള്ള സഹകരണമുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇരട്ട പൗരത്വമുള്ള രാജ്യങ്ങളാണ് ഇസ്രായേലും അമേരിക്കയും നല്ലൊരു ശതമാനം ജനങ്ങളും.
രണ്ട് രാജ്യത്തും സൈനിക സേവനം നടത്തണമെങ്കിൽ ആ രാജ്യത്തിന് ഒരു അനുമതി, ഒരു പേപ്പർ എഴുതി കൊടുത്താൽ മതി. എനിക്ക് ഇത്ര വർഷം സൈനിക സേവനം ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് എഴുതി കൊടുത്താൽ തീർച്ചയായിട്ടും സാധിക്കും. അതെങ്ങനെ അമേരിക്കയുടെ സൈനിക മേധാവി, സൈനികരിൽപ്പെട്ടവരോ അതല്ലാത്തവരോ, അതായത് അവിടുത്തെ രാജ്യത്തിലെ പൗരന്മാരോ ഇസ്രായേൽ പൗരത്വമുള്ളവർ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ സൈനിക സേവനം ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് എഴുതി കൊടുത്തവർ ഉണ്ട് എന്ന് പറയുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ എത്രയാണോ ചോദിക്കുന്നത് അത്രയും ശമ്പളം കിട്ടുന്ന ഒരു പണിയാണ് ഇപ്പോൾ ഇസ്രായേലിലെ സൈനികർക്ക് നിലവിലുള്ളത്. അത് പറയുന്ന സമയത്ത് കിട്ടുമെന്ന് മാത്രമല്ല, അതിനപ്പുറം ചില ഓവർ ടൈം പോലെയുള്ള വലിയ സഹായങ്ങൾ അങ്ങനെയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഗസക്കെതിരെ അതല്ലെങ്കിൽ ഇസ്രായേലിനോടൊപ്പം ചേർന്നുകൊണ്ട് അവർ പറയുന്ന രീതിയിൽ യുദ്ധം നടത്തി ജീവനോടുകൂടി തിരിച്ചു വരികയാണെങ്കിൽ അവർക്ക് വരാൻ പോകുന്ന ഒരു 10 തലമുറക്ക് അനുഭവിക്കാൻ മാത്രമുള്ള സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ല ചാൻസ് ആയിട്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ യുദ്ധത്തെ ചില ആളുകൾ വിലയിരുത്തുകയും അതിനോടനുബന്ധിച്ച് അവർക്ക് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടി വരികയും ചെയ്യുന്നു. മരണപ്പെട്ടിട്ടില്ലെങ്കിൽ സുഖമായിട്ട് ജീവിക്കാമല്ലോ എന്നുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഇപ്പോൾ അവിടുത്തെ റബ്ബിമാരോട് ഇസ്രായേൽ സൈനിക സേവനം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടത് വലിയ രീതിയിലുള്ള വിവാദമായി. 2 ലക്ഷത്തോളം ആളുകളാണ് തെരുവിൽ ഇറങ്ങിക്കൊണ്ട് അതിനെതിരെ പ്രതിഷേധം നടത്തിയത്. അത് ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒന്ന് മതപ്രബോധനം നടത്തുന്ന തോറ പ്രകാരം, അവരുടെ വേദഗ്രന്ഥമായിരിക്കുന്ന തോറ പ്രകാരം മതപ്രബോധനം നടത്തുകയും സമാധാനവും ശാന്തിയും നിർദ്ദേശിക്കുകയും ചെയ്യുന്ന ഞങ്ങൾ തോക്കെടുത്തുകൊണ്ട് മറ്റുള്ള ആളുകളെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സംവിധാനത്തിലേക്ക് ആ സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് തുറന്നു പറഞ്ഞതോടുകൂടിയാണ് ഇവർ തമ്മിൽ ഏറ്റുമുട്ടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഇസ്രായേൽ സർക്കാർ പറയുന്ന യുദ്ധഭൂമിയിൽ സൈനികരുടെ കുറവുണ്ട്, തീർച്ചയായിട്ടും രാജ്യത്തിന് സേവനം ചെയ്യൽ നിങ്ങളുടെ ബാധ്യതയാണ്, അത് വേദഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് ഇവർ ഈ ഇസ്രായേൽ ഗവൺമെൻറ് പറയുന്നത്. എന്നാൽ ഇവരതൊട്ടും സമ്മതിച്ചിട്ടില്ല. അപ്പം അങ്ങനെ വരുന്ന സമയത്താണ് അമേരിക്കയുടെ സൈനികർ അല്ലെങ്കിൽ അമേരിക്കക്ക് താല്പര്യമുള്ള ആളുകൾക്ക് എന്താവാം, ഇസ്രായേലിൽ സൈനിക സേവനം ചെയ്യാൻ വേണ്ടി പറ്റും, പറഞ്ഞ പണയം കിട്ടും. അങ്ങനെ വരുന്നുണ്ട് എന്ന് പറയുന്നത്. അതായത് പ്രതലം ഒരുക്കുകയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത് ഇറാഖിൽ. ഏതെങ്കിലും സമയത്ത് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ഇറാന് നേരെ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ബാഗ്ദാദ് എയർപോർട്ടിൽ നിന്ന് സാധിക്കും. കാസിം സുലൈമാനെ കൊലപ്പെടുത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നമുക്കറിയാവുന്നതാണ്. വളരെ എളുപ്പത്തിലാണ് ചെയ്തത്. അത് ചെയ്തത് ഇസ്രായേലും അമേരിക്കയുമാണ് ചെയ്തതെന്ന് മാത്രമല്ല, കാസിം സുലൈമാനിയെ കൊലപ്പെടുത്തുന്നതിൻ്റെ വീഡിയോ ചിത്രങ്ങൾ ലൈവായി അന്നത്തെ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപ്, അയാളാണ് ഇന്നത്തെ പ്രസിഡന്റ്, ട്രംപ് ലൈവായിട്ട് കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ അത്രയും വലിയ രാജ്യത്തിൽ ഏറ്റവും പരമോന്നതരായിരിക്കുന്ന ഒരു നേതാവിനെ കൊലപ്പെടുത്തുന്നത് മറ്റൊരു രാഷ്ട്രത്തലവൻ ആനന്ദത്തോടു കൂടി കണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതേ ട്രംപ് വീണ്ടും ഭരണത്തിലിരിക്കുന്ന സമയത്ത് ഒരിക്കലും അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ സഹിക്കില്ല എന്നുള്ള ഉറപ്പാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഇറാഖിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് അതെന്തായിരിക്കും, അതെങ്ങനെയായിരിക്കും, ഏത് രീതിയിലാണത് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ലോകം ആകാംക്ഷയോടുകൂടി ഇപ്പോൾ നോക്കിയിരിക്കുന്ന കാര്യം.